കൂട്ടത്തിൽ ഞാനൊന്ന് പറയട്ടെ, ദയവ് ചെയ്തിട്ട് എല്ലാവരും ശ്രദ്ധിക്കും. ദയവ് ചെയ്തിട്ട് ഈ ഖുർആൻ പള്ളിയിൽ നിന്ന് എടുക്കുമ്പോ അൽക്കഫ് എടുക്കുമ്പോ പലയിടത്തുനിന്ന് കണ്ട് സങ്കടാവും. പിന്നെ അപ്പത് പറയാൻ കഴിയില്ലല്ലോ എഴുതിയിട്ട് മാറ്റി വെക്കലാണ്. രജിസ്റ്റർ ബുക്ക് കൊണ്ടുപോകും പോലെ ഖുർആൻ ഒരു നിലക്ക് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ എന്താ തറവാടിനെ കണക്കെഴുതുന്ന ബുക്കാ? ഏ പീടികയിലെ പലചരക്കിന്റെ കണക്കെഴുതുന്ന ബുക്കാ. അള്ളാഹുവിന്റെ കലാമാണത്. ഊരയിൽ നിന്ന് മേലോട്ട് പിടിക്കണം, പൊക്കി പിടിക്കണം. ഒരു നിലക്കും നമ്മുടെ ഊരക്കെട്ടിന്റെ തായോട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പിടിക്കാൻ പാടില്ല. ബഹുമാനമുള്ളൊരു ഇത്തവൻ പിടിക്കാൻ പാടില്ല. ബഹുമാനക്കേട് വന്നിട്ട് പിന്നെ ഓതിട്ടെന്താ? അതുകൊണ്ടത് മേലോട്ടാ പിടിക്കണ്ടേ. കുറച്ച് നെഞ്ചിനോട് ചേർത്ത് വെച്ചോ, നെഞ്ചൊക്കെ നന്നാട്ടെ, കൽബൊക്കെ നന്നാകട്ടെ. ഖുർആൻ ഇങ്ങനെ ചേർത്ത് വെച്ചതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ പിടിച്ച് നടക്കുന്ന സ്വഭാവം. അൽക്കഹഫിന്റെ ഏടെടുക്കും വെള്ളിയാഴ്ച, എന്നിട്ടാ ഇങ്ങനെ പിടിച്ചിട്ട്. ചില ആൾക്കാരത് കുത്തിയിട്ടാണ് താഴോട്ട് ഇരിക്കാറുള്ളത്. നഊദുബില്ലാ, അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. ഈ ഏടുമൽ കുത്തിയിട്ടാണ് അവർ ഇരിക്കുന്നത് തന്നെ. ചിലര് ഖുർആന് തിലാവത്തിന്റെ സുജൂദ് വന്നാൽ അത് ഇങ്ങനത്തെ ഒരു പായലുണ്ട് വെച്ചിട്ട് ഇപ്പുറത്ത് സുജൂദ് അങ്ങ് ചെയ്യുന്നതാണ്. ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഉയർന്ന സ്ഥലങ്ങളിൽ വെക്കണം, അല്ലെങ്കിൽ റൈഹാലുകളിൽ വെക്കണം. ഖുർആൻ വെക്കുന്ന സ്ഥലത്തിലെ റൈഹാലുകളിൽ വെക്കണം, അല്ലെങ്കിൽ ഉയർന്ന ഇത് ഓരോത്ത തിണ്ടില്, അല്ലെങ്കിൽ ഇങ്ങനത്തെ മിമ്പറിലേക്ക് വെക്കണം. ഒരിക്കലും നമ്മുടെ ചവിട്ടടിയോട് സമമാകുന്ന രൂപത്തിൽ ഖുർആൻ താഴെ വെക്കരുത്. അത് വലിയ അപകടമാണ്. ബഹുമാനക്കേട് വരാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ രാജാക്കന്മാര് ഖുർആൻ രക്ഷപ്പെട്ടതുപോലും ഖുർആനെ ബഹുമാനിച്ചത് കൊണ്ടാണ്. രാജ്യം ഭരിച്ച വലിയൊരു രാജാവാണ് Abdul Malik bin Marwan. Abdul Malik bin മർവാന്റെ ജീവിതവും സന്തോഷത്തിലാണ്. മരണത്തിന്റെ ശേഷം സന്തോഷമാകാനുള്ള കാരണം ചോദിച്ചപ്പോ പറഞ്ഞത്, ഞാൻ ഒരു ദിവസം ഖജാന പരിശോധിച്ചു. ഖജനാവ് ഖജനാവ് ഇങ്ങനെ പരിശോധിച്ചപ്പോ ഒരു ഖജനാവില് ഖുർആൻ വെച്ചിട്ടുണ്ട്, ഖുർആനിന്റെ മേലെ കത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഗവർണർക്ക് എഴുതിയ കത്താണ്. അത് കണ്ടപ്പോ എനിക്ക് ദേഷ്യം മൂർജിച്ചു. ഞാൻ ഗവർണർ വിളിച്ചിട്ട് ചൂടായി ചൂടായിട്ട് രൂക്ഷമായ ഭാഷയിൽ ഞാൻ പറഞ്ഞു, ഖുർആനിന്റെ മേലെ വെക്കാനാണോ നിനക്ക് ഞാൻ കത്തെഴുതിയത്? അള്ളാന്റെ ഖുർആനിന്റെ മേലെ കത്ത് വെക്കാൻ പറ്റുമോ? ഞാൻ ആ കത്തെടുത്തിട്ട് വലിച്ചു ചീറി കൊട്ടയിലിട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ അള്ളാന്റെ കലാമിന്റെ മേലെ ഒന്നും നീ വെച്ചുകൂടാ. ഈ എന്റെ മനസ്സിൽ നിർഗളിച്ച ബഹുമാനം അള്ളാഹു പരിഗണിച്ചു. കണ്ണട ഖുർആൻ ഓതിയിട്ട് ഖുർആന്റെ മേലെ വെക്കരുത്, കണ്ണടന്റെ കൂട് വെക്കരുത്, മൊബൈൽ ഫോൺ വെക്കരുത്, വാച്ച് വെക്കരുത്, മോതിരം വെക്കരുത്. അള്ളാന്റെ ഖുർആൻ വെക്കുന്നതിന്റെ മേലെ ഗ്ലാസ് വെക്കരുത്, പ്ലേറ്റ് വെക്കരുത്, വേറെ ഒന്നും വെക്കരുത്. അത് ആലാദർജയിൽ ഉയർത്തി വെക്കേണ്ടതാണ്. ആ സ്ഥലം എപ്പോഴും പൊടി തട്ടി വൃത്തിയാക്കേണ്ടതാണ്. നമ്മുടെ റൂമിന്റെ അടിഭാഗം വൃത്തിയാക്കും പോലെ ഖുർആനിരിക്കുന്ന സ്ഥലം ചെതലരിച്ചിട്ട് അതങ്ങനെ പൊടി പിടിച്ചിട്ട് മാറാമില് കെട്ടിയിട്ട് ചിലന്തി വലയൊക്കെ കെട്ടിയിട്ട് അതൊരു വൃത്തികേടാകുന്ന രൂപത്തിലായാൽ അള്ളാഹുവിന്റെ നോട്ടം നമുക്ക് കുറയും, നമ്മുടെ കൽബിലെ ബഹുമാനവും എടുക്കപ്പെട്ടു പോകും. അതുകൊണ്ട് ഖുർആൻ ഓതുന്നിടത്ത് വർത്തമാനം പറയരുത്.
ആ ഒരു കണ്ടീഷൻ സ്വീകരിക്കണം. വേറെ അപശബ്ദങ്ങളൊന്നും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാലെന്താ, എനിക്കൊന്നും വരാനില്ല, നമ്മളെ ഈമാൻ അങ്ങ് പോകും. ആരാ പറഞ്ഞത്? കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. ഈമാൻ പോയിട്ട് പിന്നെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. വലിയ ബഹുമാനം സ്വീകരിക്കണം ഖുർആനോട്, വലിയ ബഹുമാനം ആദരവ് സ്വീകരിക്കണം. ചെറിയ ആദരവല്ല. നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ കലാമിന് എത്രമാത്രം വലിയ ബഹുമാനമാണ്. ആ ബഹുമാനം ആ അർത്ഥത്തിൽ തന്നെ സ്വീകരിക്കണ്ടേ? ചെറിയ അർത്ഥത്തിലല്ലല്ലോ ആ ബഹുമാനം കൽപ്പിക്കേണ്ടത്. സ്വഹാബിമാരൊക്കെ ഏത് രൂപത്തിൽ കൽപ്പിച്ചു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിലെ ശുഹദാക്കൾക്കിടയിൽ ആകെ ഒറ്റ വിഷയം കൊണ്ടാണ് വേർതിരിവ് നടത്തിയത്. ഒറ്റ വിഷയം കൊണ്ട് ശുഹദാക്കൾക്കിടയിൽ വേർതിരിവ് നടത്തിയ ഒറ്റ വിഷയം കൊണ്ടാണ്. എന്താ വിഷയം? തങ്ങൾ ചോദിക്കും, രണ്ടാൾക്കാരെ ഒരു ഖബറിലേക്ക് വെക്കുകയാണെങ്കിൽ ചോദിക്കും, ഇവരെ കൂട്ടത്തിൽ നിന്ന് ആരാണ് കൂടുതൽ ഖുർആൻ ഹിഫ്ലാക്കിയത്, ഇവരെ കൂട്ടത്തിൽ ആരാണ് കൂടുതൽ ഖുർആനോത്തറിയുന്നത്? ആ ഖുർആനോത്തറിയുന്ന ആളാദ്യം മുന്തിച്ചു വെക്കും. പിന്നെയാണ് രണ്ടാമത്തെ ആളൊരു ഖബറിലേക്ക് വെക്കുന്നത്. ഒന്ന് ലഹദിലേക്കാണ്, തുരന്നു വെച്ച ഖബറിലേക്ക്, ഒന്ന് കീറി വെച്ച ഖബറിലേക്കും വെക്കുന്നു. അപ്പൊ മുൻഗണന ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ കൊടുക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ജയിക്കണം, നമ്മൾ പരാജയപ്പെടരുത്, നമ്മുടെ ഈമാൻ നശിച്ചു പോകരുത്. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്ന
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.